ദേ നോക്കി, നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇവിടെ വളർത്തുന്ന ആൾക്കാരാണ് കേട്ടോ, കുറേ പേരുണ്ട്. ദേ ഇവിടെ നോക്കി, ഇവിടെ എല്ലാവരും ഇവരിങ്ങനെ തുറന്നു വിട്ടിരിക്കുകയാണ്. ഇത് ടോട്ടലായിട്ട് ഒരു 26 സെൻറ്റ് സ്ഥലത്ത് നമുക്ക് കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതിനകത്ത് ദാ ഈ കാണുന്ന 1300 സ്ക്വയർ ഫീറ്റിലെ ഒരു ഒറ്റ നില വീടടക്കമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം വീടിന് ചുറ്റും ഒത്തിരി സ്ഥലം വേണം. അതിനകത്ത് ഇതുപോലെയൊക്കെ ആടിനെയും പശുവിനെയൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. ഭയങ്കര ഇണക്കമാണ് കേട്ടോ. അതേ എല്ലാവരും നമ്മളെ അടുത്തേക്കൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ബാ, കുറേ കുട്ടികളുമുണ്ട്. ദേ നമുക്ക് വീടിന് പിൻവശത്തുള്ള ഈ ഒരു സ്പേസ് ഫുള്ളായിട്ട് ഇതുപോലെ ഇവരെയൊക്കെ വളർത്താൻ വേണ്ടി ഇങ്ങനെ മാറ്റിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ വെച്ചാൽ ഇവരെയൊന്നും ഇങ്ങനെ ഇവർക്ക് വേണ്ടി കൂടുകളൊക്കെ ഉണ്ട് കേട്ടോ. ദേ താഴെ കാണുന്നുണ്ടോ, ഈ കാണുന്ന ഷെഡുകളൊക്കെ ഇതുപോലെ ആടിനെ ഇടാനുള്ള കൂടുകളാണ്. പക്ഷേ ഈ കൂടിനകത്ത് അവരെ തുറന്ന് അടച്ചിടാത്തത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ചുറ്റുവട്ടം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. വാ. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കൊല്ലം കല്ലുവാതുക്കലിന് സമീപമാണ്. അതായത് കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്റർ മാറിയാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 26 സെൻറ്റ് സ്ഥലത്ത് നമുക്കറിയാം 1300 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഈ ഒരു 3 ബെഡ്റൂം വീടടക്കമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറയുന്നത് കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി കുറച്ചു ദൂരം വരുമ്പം തന്നെ അവിടെ ഒരു ബെക്കോൻ്റെ ഒക്കെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ ഉടൻ വലത്തോട്ട് ചിറക്കര ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി കാണാം. ആ വഴിയെ നമ്മൾ വീണ്ടും കുറച്ച് ദൂരം വരുമ്പോൾ അടുത്തൊരു ജംഗ്ഷൻ വരും, മൂലക്കട എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് വീണ്ടും വലത്തോട്ട് വരിക. വലത്തോട്ട് നമ്മൾ പിന്നെയും ഇങ്ങനെ കറക്റ്റായിട്ട് വന്ന് വന്ന് വരുമ്പോഴത്തേക്കും ഒരു കനാലുണ്ട്. ആ കനാലിൻ്റെ അവിടെ നിന്ന് കനാൽ കഴിഞ്ഞ ഉടൻ തന്നെ വലത്തോട്ട് കാണുന്ന വഴിയെ ഏകദേശം ഒരു 250-300 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതായത് കല്ലുവാതുക്കൽ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് കറക്റ്റായിട്ട് 3.6 കിലോമീറ്റേഴ്സാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നമുക്കൊരു വീടും അതിന് ചുറ്റും ഇതുപോലെ ഒത്തിരി സ്ഥലം വേണം, അവിടെ ഇതുപോലെ ആടിനെയും പശുവിനെയൊക്കെ വളർത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് ഈ പ്രോപ്പർട്ടി. വീട് വന്നിട്ട് ഏകദേശം 13 വർഷം പഴക്കമുണ്ട്. ഫുള്ളായിട്ട് വെട്ടുകല്ലും പുഴമണലും ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള വീടാണ്. ഈ തടികളെല്ലാം അവർ തന്നെ തടികൾ മുറിപ്പിച്ച് അങ്ങനെ അതിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നമുക്ക് ക്വാളിറ്റിയിൽ പ്രതീക്ഷിക്കാവുന്നൊരു വീടാണ്. ഇപ്പോൾ ഈ വീടെടുത്ത് നിങ്ങൾക്കൊന്ന് പെയിൻറ്റിങ് മാത്രം ചെയ്താൽ മതി. കാരണം ഇവർ വീട് വെച്ച ആ സമയത്ത് ചെയ്തതാണ്, അതിന് ശേഷം വേറെ പെയിൻറ്റിങ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ കാണുന്നതാണ് നമ്മുടെ ഒരു കോമൺ സ്പേസ്. ഇവിടെ ലിവിങ് ഏരിയയും ഇവിടെ ഡൈനിങ് സ്പേസും വരും. 3 ബെഡ്റൂമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂമാണ്. ഇതാണ്, സോറി, അറ്റാച്ച്ഡ് ബാത്റൂം അല്ല, 2 ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒന്ന് വന്നിട്ട് കോമൺ ബാത്റൂമുമാണ്. ബാത്റൂമെല്ലാം വളരെ സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ എല്ലാ റൂമുകളിലും ഇതുപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ വുഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം സ്പേസ്. വളരെ വലിയൊരു ബാത്റൂം സ്പേസ് ആണ് കണ്ടോ. ഇത്രയും സ്പേഷ്യസ് ആയിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ വരുന്നത് സെറയുടെ ഫിറ്റിംഗ് ആണ്. നമുക്കതുപോലെ വാഷ് ബേസിനെല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് അടുത്തൊരു ബെഡ്റൂം കാണാം. അതിനകത്തും ഇതുപോലെ കബോർഡെല്ലാം നമുക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് വരുന്ന ബാത്റൂം വരുന്നത് നമുക്ക് ഈ ഒരു കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താനാവും. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്താണ്.
മറ്റു റൂമുകളിലുള്ളതുപോലെ തന്നെ കബോർഡ് വർക്ക് നല്ല വലിപ്പമുള്ള വലിയൊരു കബോർഡ് വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് നമുക്കിതുപോലൊരു ബാത്റൂം സ്പേസ് കാണാനാവും. കുളിക്കാനുള്ള സ്പേസ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ക്രോക്കറി ഷെൽഫൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. വളരെ വലിയൊരു കിച്ചൺ സ്പേസ് ആണ്. കിച്ചണിൽ ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം വുഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ആ ഒരു പോളിഷൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇതിനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കളഞ്ഞ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് പോളിഷ് ചെയ്ത് നീറ്റാക്കുകയാണെങ്കിൽ പുത്തൻ കണ്ടീഷനിലിരിക്കുന്നുണ്ടാവും. ഇങ്ങനെ നമ്മുടെ ഒരു സ്റ്റോർ റൂം അടക്കമാണുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും ഒരു വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം കാണിച്ച ആൾക്കാരെല്ലാം എന്താ പിൻവശത്ത് നിൽപ്പുണ്ട് കണ്ടോ. ഇവിടെ പുറത്തായിട്ട് ഈ ഒരു റൂമിൽ നമുക്കൊരു പുകയടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിലിപ്പോൾ അവർ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ അതിനകത്ത് ആടുകളെയൊക്കെ അവരുടെ തീറ്റയും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിരിക്കുവാണ്. പിന്നെ കിണറുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 58 ലക്ഷം രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.